ക്ഷമ, നമ്മുടെ മുഹമ്മദ് റിയാസിനെ ഇപ്പോൾ വാർത്തകളൊന്നും കാണാനില്ല. എങ്കിലും കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് ഒന്ന് ഏറിപ്പോയത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് നിന്ന് കേച്ചേരി വരെ റോഡിലോട്ട് വരുന്ന സമയത്ത് 14 24 കിലോമീറ്ററുള്ള റോഡിന് പകരം വടക്കാഞ്ചേരി ചുറ്റിയാണ് പോയത്. എനിക്ക് തോന്നുന്നു 40 കിലോമീറ്റർ കൂടുതലെടുത്തു.
റോഡിൽ കുഴി,
റോഡിൽ കുഴി കാരണം എടുത്തുകൊണ്ട് പോയതാണ്. അപ്പം ഞാൻ ഈ മുഹമ്മദ് റിയാസിനെ പറ്റി ആ സമയത്ത് ഒന്ന് അന്വേഷിച്ചപ്പോൾ ഈ കുഴി അടയ്ക്കാനായിട്ട് മുഹമ്മദ് റിയാസ് വന്ന സമയത്ത് ഒരു ആപ്ലിക്കേഷനൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല, ഒന്നും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ അങ്ങനെ പോയപ്പോഴാണ് നമ്മുടെ മോഹൻലാലുമായിട്ട് മുഹമ്മദ് റിയാസ് ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ടത്. മുഹമ്മദ് റിയാസ് അതിനകത്ത് തള്ളിമറിക്കുകയാണ്. തുടക്കം PR വർക്കിന്റെ അങ്ങേ അറ്റമായിരുന്നല്ലോ. ഇപ്പൊ കാണാൻ മുഹമ്മദ് റിയാസ് ഒന്ന് അണഞ്ഞു. PR work, മിന്നൽ സന്ദർശനം പറപ്പിക്കുന്നു, ഗസ്റ്റ് ഹൗസിൽ പോയിട്ട് ഗസ്റ്റ് ഹൗസിലെ ബാത്റൂമിൽ കുറ്റിയില്ലെങ്കിൽ എന്തുകൊണ്ട് കുറ്റിയില്ല എന്ന് ചോദിക്കുന്നു.
കുപ്പി തുറക്കുന്നു.
ഭയങ്കര ബഹളമായിരുന്നു മുഹമ്മദ് റിയാസ്. അപ്പോൾ മോഹൻലാലിന് അടുത്തിരുന്ന് മുഹമ്മദ് റിയാസ് പറയുന്ന ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, ക്രിയേറ്റീവ് ആയിട്ടുള്ള, എക്സംപ്ലറിക് ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ കണ്ട് ഞാൻ അന്ന് കോരി തരിച്ചു പോയി. പക്ഷെ ഒന്നും ഇതുവരെ നടപ്പായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ലാലേട്ടനെ പറ്റിച്ചു, ലാലേട്ടനെയും പറ്റിച്ചു.
ലാലേട്ടനെ പറ്റിച്ചു. ആ
മലയാളത്തിന്റെ മഹാനടനെ വിളിച്ച് കസേരയ്ക്കകത്ത് നേരെ ഓപ്പോസിറ്റ് ഇരുത്തിയിട്ട് തട്ടി വിട്ടു. അദ്ദേഹം ഇതെല്ലാം വിചാരിച്ചു മുഹമ്മദ് റിയാസ് ഇതെല്ലാം നടപ്പാക്കും, ഉടനെ തന്നെ എല്ലാം നടപ്പാക്കുമെന്ന് വിചാരിച്ചു. ഒന്നും നടന്നില്ല. കാരവാൻ ടൂറിസം, കാരവാൻ പാർക്ക് പ്രഖ്യാപിച്ചു. എത്ര വലിയ മുതലാളിമാരെ വീഴ്ത്തിയെന്നറിയാമോ ഈ റിയാസ്?
മുതലാളിമാരെല്ലാം നശിച്ചു. ഞാൻ വാർത്ത കണ്ടായിരുന്നു.
നിരവധി ഒരു 373 സംരംഭകരാണ് ഇറങ്ങി തിരിച്ചത്. ഇവരെല്ലാവരും കൂടെ ഇറക്കിയ കാരവൻ എത്ര? 1500ഓളം കാരവാൻ ഇവിടെ ബുക്കിംഗ് പോയി.
ഒരു കാരവാന് ഏകദേശം 1 കോടി രൂപയല്ലേ
1 കോടി രൂപ ഒരു കാരവാന് പിന്നെ ചെലവ് വരും.
ചെലവുണ്ട്.
സഞ്ചരിക്കുന്ന വീടാണ് ഈ കാരവാൻ എന്ന് പറയുന്നത്.
പോരാത്തതിന് ഓരോ ദിവസവും അതിന് ചെലവുണ്ട്. അല്ലാതെ തന്നെ.
ഓരോ ദിവസവും ചെലവുണ്ട്. അത് ഏറ്റവും കുറഞ്ഞത് ഇപ്പൊ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 80 കിലോമീറ്റർ, 80 കിലോമീറ്ററാണ് ആദ്യം പ്രഖ്യാപിച്ചത്. 80 കിലോമീറ്റർ 20,000 മുതൽ 25,000 രൂപ ചെലവിൽ നടപ്പാകും. 6 പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് അതിൽ താമസിക്കാം. ഡെസ്റ്റിനേഷൻ പോയിന്റുകളുണ്ട്. 100 കാരവാൻ പാർക്കുകളാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. 100 എണ്ണം പ്രഖ്യാപിക്കപ്പെട്ടു. പിന്നെയും തള്ളിമറിച്ചു ലാലേട്ടൻ്റെ അടുത്ത്. ഇതിലിപ്പോൾ തന്നെ അവിടെ പോയി ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോയി ഇരിക്കാം, അവിടെ പോയി കിടക്കാം, ഇത്രയും സഞ്ചരിക്കാം, കറങ്ങാം. ഒന്നും നടപ്പായില്ല. ആകെപ്പാടെ ഇറങ്ങിയത് ഒരു കാരവാൻ, ഒരു കാരവാൻ പാർക്ക്, അത് വാഗമണ്ണി. ആ കാരവാൻ പാർക്കിൽ ആകെ ആദ്യത്തെ ദിവസം വന്നത് 4 വണ്ടി. പിന്നെ അടുത്ത ദിവസം മുതൽ പറഞ്ഞു 12 വണ്ടിയാണ് ആദ്യത്തെ ദിവസം വരുമെന്ന് പറഞ്ഞു. 4 എണ്ണം വന്നു, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതവിടെ കൂട്ടിയടച്ച് കിടപ്പുണ്ട്. പിന്നെ ഒരെണ്ണം പ്രഖ്യാപിക്കപ്പെട്ടത് പൊന്മുടിയിൽ. ഈ രണ്ടെണ്ണമാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടത്.
അല്ല, മുതലാളിമാരുടെ അവസ്ഥയാണ് ഭീകരം, നശിച്ചുപോയി.
ഭീകരവാ ഇതിലല്ലേ. എന്നിട്ട് ഈ ലാലേട്ടൻ്റെ അടുത്തിരുന്നു ഞങ്ങളല്ലേ ഇത് ഫ്രീ ലോണൊക്കെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞു, അങ്ങനെയാണോ മോനെ? ഇനി ലാലേട്ടൻ്റെ അഭിപ്രായങ്ങൾ പറയൂ. ലാലേട്ടൻ്റെ കുറച്ച് ഒരുപാട് അയ്യോ ലാലേട്ടനെ പറ്റിച്ചേ.
ലാലേട്ടന് നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, ഭാഗ്യം.
ലാലേട്ടന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്ന് പറയാം.
പൈസ ഇത് വാക്കാലെ പറ്റിച്ചുള്ളൂ. ലാലേട്ടൻ ക്യാരവാൻ ഇറങ്ങി ലാലേട്ടനെ കാശാലും പറ്റിച്ചുള്ളൂ മക്കളതിനെ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പിന്നെ എന്തുവാ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നല്ല നല്ല സജഷൻസ് പറയാൻ പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞു നല്ല റോഡുകൾ വേണം. ഞാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയല്ലേ, പണിയാതിരിക്കുവോ? ലോക തള്ള്. പഴയ രണ്ട് ചാനലിനകത്ത് ഇന്റർവ്യൂവിനകത്ത് കിടപ്പുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ചാനലുകളിൽ ഒരേ ഇന്റർവ്യൂ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരേ ഇന്റർവ്യൂ രണ്ട് ചാനലുകൾക്ക് വേണ്ടി അവർ തന്നെ ചിത്രീകരിച്ച് PRD വഴി കൊടുത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പിന്നെ ഏഷ്യാനെറ്റും മനോരമയാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ പല പല പ്രഖ്യാപനങ്ങൾ. ടൂറിസം പോലീസ് പോലും, ആ ടൂറിസം പോലീസ് എല്ലാ പഞ്ചായത്തിലും 10 വിദ്യാർത്ഥികൾ ടൂറിസം പോലീസായി പ്രവർത്തിക്കും.
ടൂറിസം പോലീസോ? എന്തോ സാധനം? ആ ആ
ഇവരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആരെങ്കിലും പിന്നെ എന്തെങ്കിലും ഈ ടൂറുമായിട്ട് ആ പഞ്ചായത്തിൽ ടൂറിസം ഉള്ള മേഖലയിലെ പഞ്ചായത്തിൽ ആരെങ്കിലും വന്ന് കുപ്പിയൊക്കെ വാരിയിടുവാണെങ്കിൽ അവരെ കൊണ്ട് തിരിച്ച് ഇത് വേസ്റ്റ് ബോക്സിൽ എത്തിക്കും. അങ്ങനെ അവർക്ക് ഉപദേശങ്ങൾ നൽകുക, പിന്നെ പുതിയ അഡ്വഞ്ചറായിട്ടുള്ള സ്ഥലങ്ങൾ അവർക്ക് കണ്ടെത്തി കൊടുക്കുക. ഇതൊക്കെ കോളേജുകൾ പ്രഖ്യാപിച്ചു. പിന്നെ ടൂറിസം ഗൈഡുകൾ എന്നൊക്കെ പറഞ്ഞ് കോളേജ് വിദ്യാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചു. കുറച്ച് അതുണ്ടായിരുന്നു ചില ഇവിടുത്തെ നമ്മുടെ ഈ കനകക്കുന്നി പരിപാടിയൊക്കെ നടക്കുമ്പം ഒന്ന് രണ്ട് പരിപാടികളൊക്കെ വന്നിരുന്നു.
ഞാനിതുവരെ കണ്ടിട്ടില്ല ടൂറിസം പോലീസ്. ഇപ്പോഴും ഉണ്ടോ?
പിന്നെ ടൂറിസം ക്യാമ്പ് എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ തന്നെ നടത്തിക്കൊള്ളാൻ പറഞ്ഞു.
ഓ.
ആ പിള്ളേർ ഇത് തരവാക്കി കറങ്ങാനും പോയി. ക്ലാസ്സും മുടക്കി റിയാസ്.
ആ ആ ആ.
ഇത് ഏത് ടൂറിസം മേഖലയെ പറ്റിച്ചു മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയെ പറ്റിച്ചു. പുള്ളി പറഞ്ഞു നിങ്ങളൊരു കമ്മിറ്റി നടത്തൂ, യോഗങ്ങൾ നടത്താൻ പറഞ്ഞു. പിള്ളേർ ക്ലാസ് കെട്ടി ഇതിന്റെ പേര് കറങ്ങി.
ഈ പൊള്ളയായിട്ടുള്ള ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഒരു ഭരണ നൈപുണ്യവും ഇല്ലാത്തൊരു ചെറുപ്പക്കാരനാണ് റിയാസ് എന്ന്.
ആണ് ടൂറിസം മേഖലയിലേക്ക്.
അത് വേറൊരു കാരണം ടൂറിസത്തിന് വേണ്ടി കൊണ്ടുവന്നത് നൈറ്റ് ലൈഫ് കൊണ്ടുവരാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് മാനവീയം വീതിയിൽ ഇങ്ങറ്റം പോലെ അങ്ങറ്റം പറ്റം തുറന്നു കൊടുത്തിട്ട് ഇതാണ് ഇവിടുത്തെ നൈറ്റ് ലൈഫ്, എല്ലാവരും ഇവിടെ വന്ന് ഒത്തുകൂടിക്കുമെന്ന്. അല്ലെ, എല്ലാവരും അവിടെ വന്ന് ഒത്തുകൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഫാമിലി വരും, ഫാമിലിയുടെ കൂട്ടത്തിൽ സാമൂഹിക വിരുദ്ധന്മാരും വരും. ഈ സാമൂഹിക വിരുദ്ധന്മാരും ഫാമിലി ഒരുമിച്ച് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫാമിലിക്ക് അവിടെ കംഫർട്ടബിൾ അല്ലെന്ന് തോന്നുകയും ഫാമിലി അവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും സാമൂഹിക വിരുദ്ധരുടെ കയ്യിൽ ആ സ്ഥലം അമരുകയും അവസാനം അത് ഒരു എന്താണ് ഒരു സാമൂഹിക വിരുദ്ധ കേന്ദ്രമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയാണ് അവിടെ പോലീസ് ഒരു സമയത്ത് ഇവരെല്ലാം അടിച്ചോട്ടിച്ച് ശുദ്ധികലശം നടത്തി വടം കെട്ടി തിരിച്ച് രാത്രി 12 മണിക്ക് ശേഷം ഒരുത്ത ഇവിടെ കാല് കുത്തിയ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന് പ്രഖ്യാപനം നടത്തി.
പല പരിപാടികളും നടത്തി. എല്ലാ ടൂറിസം മേഖലയിലേക്കും റോഡ് പണിയുമെന്ന് പറഞ്ഞു. ടൂറിസം മേഖലയിലേക്ക് റോഡ് പണിയുന്നു. റോഡ് പണിയുന്നത് പോയി നോക്കണം പല സ്ഥലങ്ങളിലും. പിന്നെ ഫോറസ്റ്റ് ടൂറിസം. ഫോറസ്റ്റ് ടൂറിസം എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട, നമ്മൾ അച്ചൻകോവിലിൽ കുമ്പാവുരുട്ടി എന്ന് പറയുന്ന ഫോറസ്റ്റ് ടൂറിസം, പിന്നെ അതുപോലെ തന്നെ ഈ കുറച്ച് ടൂറിസമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Medical tourism.
Medical tourism എന്താ?
ആ മെഡിക്കൽ ടൂറിസം. മെഡിക്കൽ ടൂറിസം എന്താണെന്ന് പുള്ളി
പിണറായി വിജയൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാരെ സന്ദർശിക്കാൻ പോകുന്നതാണോ മെഡിക്കൽ ടൂറിസം?
വിശദമായിട്ട് അത് പറഞ്ഞിട്ടില്ല. ഇത് കിടപ്പുണ്ട്. മെഡിക്കൽ ടൂറിസം, പിന്നെ food tourism, medical tourism, Ayurveda tourism, പിന്നെ ഇങ്ങനെ അഡ്വഞ്ചർ ടൂറിസം, ഇതെല്ലാം എങ്ങനെ ആയിരിക്കുന്നു പുള്ളി ഉദ്ദേശിക്കുന്നത് എന്താ? അച്ചൻകോവിൽ ഉദാഹരണം നമുക്ക് അച്ചൻകോവിൽ എടുക്കാം. അവിടെ ഒരു കുമ്പാവുരുട്ടി വെള്ളച്ചാട്ടമുണ്ട്. ആ കുമ്പാവുരുട്ടി വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന നല്ല വനമാണ്. അപ്പോൾ ഫോറസ്റ്റ് ടൂറിസമായി. ഈ വനവും വന്യജീവിയും കാണുന്നതാണല്ലോ ഫോറസ്റ്റ് ടൂറിസം എന്ന് പറയുന്നത്. അവിടെ സ്വാഭാവികമായിട്ടും അവിടെ ഫെൻസിങ് ലൈൻ ഇല്ല, ആന മുമ്പിൽ വരും.
അത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഓടേണ്ടി വരും. ആനകുത്താൻ വന്ന അവിടെ ഫ്രണ്ടിൽ കയറി നിൽക്കാൻ പറ്റൂലല്ലോ, അത് ഓടേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യും? അഡ്വഞ്ചറായി കാശി കൂടെ ഓടാം.
അഡ്വഞ്ചറായി
ഇത് വീട് പരിക്കേറ്റാൽ മെഡിക്കൽ ടൂറിസം,
മെഡിക്കൽ ടൂറിസം, ആശുപത്രി സന്ദർശിക്കുക.
ആശുപത്രി സന്ദർശനം, കംപ്ലീറ്റ് ടൂറിസം. പിന്നെ പല പല പദ്ധതികളും ഭയങ്കര. ലാലേട്ടൻ്റെ എടുത്തിട്ട് ഞാനിരുന്ന് ഒരു 10-12 മിനിറ്റോളം ഈ സാധനം അതിനകത്തുണ്ട്. പഴയ വീഡിയോ എടുക്കണം, ലാലേട്ടൻ മുഹമ്മദ് റിയാസ് ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ മതി. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് പല സ്ഥലങ്ങളിലും കണ്ടു. പല സ്ഥലങ്ങളിലും ആ ടോയ്ലറ്റ് വലിയ പ്രഖ്യാപനം. ഇവിടുത്തെ വിനോദസഞ്ചാര മേഖലയിൽ പോകണം, വിനോദസഞ്ചാര മേഖലയിൽ പല സ്ഥലങ്ങളിലും പോകണം, ടോയ്ലറ്റ് ഇല്ല. പിന്നെ പുള്ളി പറഞ്ഞൊരു പ്രഖ്യാപനം എന്താണെന്നറിയാമോ? ഓരോ 10 കിലോമീറ്ററിലും ഒരു ടോയ്ലറ്റ് റോഡ് സൈഡ്.
ഓ.
ഓരോ 10 കിലോമീറ്ററിലും മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഒരു ടോയ്ലറ്റ്. ഇത് പല പല ഇന്റർവ്യൂകളാണ്, പല പല ഭാഗങ്ങളും. ഒന്ന് ലാലേട്ടനുമായിട്ടും, ലാലേട്ടനിൽ നിന്നാണ് ഞാനിത് തപ്പിപ്പോയത്. ലാലേട്ടൻ്റെ ഇന്റർവ്യൂ, ലാലേട്ടനോടെങ്കിലും പറഞ്ഞ വാക്ക് റിയാസ് പാലിച്ചിട്ടുണ്ടുള്ളൂ എന്നതാണ്. പിന്നെ ജലഗതാഗതത്തിലൂടെ ഉള്ള ടൂറിസം, അതായത് ഇവിടുന്ന് പുള്ളി പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ നേരെ അങ്ങ് എവിടെ പോവുക? പിന്നെ കാസർഗോഡ് പോവുക. ഇപ്പം ലാലേട്ടൻ പറഞ്ഞ് ഇവിടുന്ന് നമുക്ക് കോട്ടയം വരെ പോവാം, കോട്ടയത്ത് നിന്ന് നമുക്ക് റോഡ് മാർഗം പീരുമേട്ടി പോവാം, അവിടുന്ന് നമുക്ക് റോഡ് മാർഗം തിരിച്ച് ആലപ്പുഴ വന്നിട്ട് ആലപ്പുഴയിൽ നമുക്ക് പോവാം. വിളിക്കുന്നതിന് എന്താ, ലാലേട്ടനെ ബേക്കൽ വരെ കൊണ്ടുപോകണം. പുള്ളി പറഞ്ഞ ബേക്കൽ വരെ പോവാം, അതിനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. ഞാൻ ഇവിടെ കൊല്ലത്ത് ഇതിൻ്റെ മണ്ണെടുപ്പെന്നും പറഞ്ഞിട്ട്, അല്ല മറ്റേ ഇതിൻ്റെ ഇത് കൃത്യമാക്കുമെന്നും പറഞ്ഞിട്ട് അവിടെ മണ്ണ് വാരി വിറ്റോണ്ടിരിക്കുക.
ഓ ശരി.
എവിടെ ജലഗതാഗതം എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിനകത്ത് നിന്ന് മണ്ണ് വാരുക, മണ്ണ് വാരി എന്തോ ഇതാ
നമ്മുടെ പാർവതി പുത്തൻ അറിയുന്നതാണ്.
മണ്ണ് വന്നടിയുന്നു. മണ്ണ് വന്നടിയുമ്പോൾ ഇത് നല്ല വിൽക്കാൻ പറ്റും, മണ്ണിൻ്റെ വിൽപ്പന നല്ല, മണലിൻ്റെ വിൽപ്പന നല്ല രീതിയിൽ ഇത് നടക്കും. ഇതൊക്കെയാണ് പുള്ളി നടത്തിയിട്ടുള്ള ടൂറിസം പരിപാടികൾ. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പിന്നെ മൊത്തം വിവരാവകാശ രേഖ വരെ പറഞ്ഞിരിക്കുന്ന സാധനം എന്തറിയാമോ? ഇതുവരെ ഇറങ്ങിയിരിക്കുന്നത് പുള്ളി പറഞ്ഞതിനകത്ത് പുള്ളി 373 സംരംഭകരായിട്ട് 1500 കാരവാൻ KERALA ത്തിൽ ഇറക്കാൻ പോകുന്നു എന്നാണ് പുള്ളിയുടെ പ്രഖ്യാപനം. പുള്ളിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത് 2022 ഫെബ്രുവരി 25-ാം തീയതി. വിവരാവകാശ രേഖ പ്രകാരമുള്ള ഉത്തരം ഇന്ന് ഇറക്കിയിരിക്കുന്നത്, അവസാനം കിട്ടിയിരിക്കുന്ന വിവരാവകാശ രേഖ പറഞ്ഞിരിക്കുന്നത് 10 കാരവാൻ. അപ്പോൾ അതിൽ എത്ര എണ്ണം ഇപ്പോൾ ഓടുന്നുണ്ട് എന്നുള്ള ചോദ്യമാണ് ചോദിച്ചപ്പോൾ അത് 10 എണ്ണം ഉണ്ട്. പൂട്ടിപ്പോയതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രേഖകൾ പരിശോധിക്കണമെന്ന്.
ആ ശരി.
രേഖകൾ പരിശോധിക്കണം, സ്ഥിര ഉടായിപ്പ് മൊത്തത്തിൽ. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പിന്നെ എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഒട്ടനവധി പദ്ധതികൾ ഉണ്ട്, ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്, എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ടൂറിസം കേന്ദ്രങ്ങൾ ഒട്ടനവധി ഉണ്ട്. ഇത് പല ഇതിൽ പറഞ്ഞിരിക്കുകയാണ്. അതെല്ലാം ഞാൻ കണ്ടെത്താൻ തീരുമാനിച്ചിരിക്കുന്നു. എത്ര എണ്ണം കണ്ടെത്തി? അടുത്ത വിവരാവകാശം വെച്ച് ചോദിക്കണം. ഇദ്ദേഹത്തെ അവിടെ ഇരിക്കാൻ സമ്മതിക്കരുത്. ഡെയിലി കൊണ്ടുപോയിട്ട് ഒരു RTI കൊടുക്കണം, ഉള്ള പൈസ പോട്ടെന്ന് നിൽക്കണം. പോട്ടെന്ന് വെച്ചിട്ട് ഇവിടുത്തെ പൊതുപ്രവർത്തകർ ഇറങ്ങി ഡെയിലി കൊണ്ടുപോയിട്ട് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള, ഇദ്ദേഹം അധികാരത്തിൽ വന്നത് മുതൽ പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ സാധനത്തിൻ്റെയും വീഡിയോ രേഖകൾ നിയമസഭാ രേഖയിൽ പോയി ചോദിച്ചു കൊടുക്കണം. ചിലതൊക്കെ ഇതെല്ലാം എടുത്തുകൊണ്ട് വന്ന് നിയമസഭാ രേഖ എന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ വിവരാവകാശം വെച്ച് ചോദിക്കണം. എന്തൊരു കാണിച്ചിട്ടിരിക്കുന്നത്, മലയാളത്തിൻ്റെ മഹാനടനെ ഒരു കസേരയിരുത്തി പറ്റിച്ചു.
മഹാനടനല്ലേ, കംപ്ലീറ്റ് ആക്ടർ.
കംപ്ലീറ്റ് മഹാനടനല്ല, കംപ്ലീറ്റ് ആക്ടർ.
കംപ്ലീറ്റ് ആക്ടർ ഇതെല്ലാം കണ്ടിട്ട് പുള്ളിയുടേതായിട്ടുള്ള കുറച്ച് ഐഡിയാസ് ഒക്കെ പുള്ളി
പുള്ളി വിചാരിച്ചപ്പോ മലമറിച്ച് കളയുമെന്ന് വിചാരിച്ചു.
വിചാരിച്ചു. ഇല്ലെങ്കിൽ പുള്ളി വന്ന് ഇരുന്ന് കൊടുക്കത്തില്ലല്ലോ.
അല്ല, വേറൊരു കാര്യം, ഇതൊക്കെ ചെറുത്. സന്തോഷ് ജോർജ് കുളങ്ങരയായിട്ടൊരു ഇന്റർവ്യൂ ഉണ്ട്, അത് കണ്ടു പോകണം കേട്ടോ.
ആ ഉം
അതിൽ ഇതിലും വലിയ തള്ളു നമുക്ക് കാണാനായിട്ട് സാധിക്കും. സന്തോഷ് ജോർജ് കുളങ്ങരയെ പിടിച്ചിരുത്തിയിട്ട് അത് ചെയ്യും ഇത് ചെയ്യും. സന്തോഷ് ജോർജ് കുളങ്ങര വിശ്വസഞ്ചാരിയാണല്ലോ, അതുകൊണ്ട് ഇതുപോലെ തള്ളാൻ പറ്റത്തില്ല.
ഉം ഉം ഉം
സന്തോഷ് ജോർജ് കുളങ്ങര ഫ്രണ്ടിൽ ഇരുന്നിട്ട് താങ്കൾക്ക് അത്യാവശ്യം വിവരമുള്ളത് കൊണ്ട് തന്നെ താങ്കൾ പറയൂ ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞുള്ളതിൽ ഒതുക്കി പുള്ളി.
ഉം ഉം
എന്നിട്ട് പുള്ളിക്കാരന് ഇത് ഗവൺമെന്റിന്റെ എന്തൊക്കെയോ ഒരു സ്ഥാനം കൊടുത്തു. ഞാൻ ഈ സന്തോഷ് ജോർജ് കുളങ്ങരെ നിരന്തരം ഫോളോ ചെയ്യുന്ന ആളാണ്. പുള്ളി ഈ സഞ്ചാരിയുടെ ഡയറി കുറിപ്പിൽ ഇടയ്ക്കിടയ്ക്ക് സർക്കാരിനിട്ട് താങ്ങും.
ഉം ഉം ഉം
വിദേശത്ത് ഞാൻ പോകുമ്പോൾ അവിടെ അങ്ങനെയാണ്, ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെയൊന്നും വരുന്നില്ല, നമ്മുടെ ഭരണ സംവിധാനം ഇത് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം.
ഉം ഉം
അതിൻ്റെ ഇടയിൽ പുള്ളി ഏതോ ഒരു എപ്പിസോഡിൽ പറയുന്നത് ഞാൻ കേട്ടു, ഇവിടെ എനിക്കൊരു സാധനമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ചായ പോലും ഞാൻ അവരുടെ സർക്കാരിൻ്റെ പൈസയിൽ നിന്ന് കുടിച്ചിട്ടില്ല.
ഉം ഉം
അതുപോലെ ഞാൻ എൻ്റെ വണ്ടിയിൽ പെട്രോൾ അടിച്ച് ഞാൻ പോയി ഞാൻ തിരിച്ചു വരുന്നതാണ്.
ഉം
അത് എൻ്റെ ഇവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം കണക്ക് തന്നെ എന്നുള്ള രീതിയിൽ പുള്ളി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്.
ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്. അതായത് പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞു നല്ല റോഡുകൾ വേണമെന്ന് പറഞ്ഞു. ഞാൻ പൊതുമരാമത്ത് മന്ത്രിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വെള്ളാനകളുടെ നാടെന്ന് ആ ഇന്റർവ്യൂ എടുക്കണം. വെള്ളാനകളുടെ നാട് എന്താണ്? വെള്ളാനകളുടെ നാടൊക്കെ ഉണ്ടല്ലോ, ഏതാ? ആ പുള്ളിയുടെ മനസ്സിൽ നിന്ന് വന്ന് വീണതായിരിക്കും. വെള്ളാനകളുടെ നാട് സിനിമയുള്ള കഥ അറിയാമല്ലോ, അത് പറയാം. ശരി, നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.